സംസ്ഥാനത്ത് താപനിലയിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടു. എന്നാൽ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടിയതിനാൽ ഉഷ്ണത്തിന് കുറവൊന്നും വന്നിട്ടില്ല. ഈ മാസം ഏഴാം തീയതി മുതൽ കൂടുതൽ വേനൽ മഴ കേരളത്തിൽ ലഭിച്ചേക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഗുഡ് മോർണിംഗ് ഹരികൃഷ്ണൻ, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്ത് ഈ ചൂട്, താപനില ഉയർന്നു നിൽക്കുകയായിരുന്നു. അതിലൊരു നേരിയ കുറവ്, അതായത് ഒരു അല്പം ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതും കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് അതൊരു താൽക്കാലിക കുറവാണ്, ചൂട് ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ്. ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കുറവാണ്. കഴിഞ്ഞ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി തന്നെ ഉഷ്ണതരംഗ സാധ്യതയൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തെ മുന്നറിയിപ്പിൽ ആ ഉഷ്ണതരംഗ സാധ്യത കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പായിട്ട് വെക്കുന്നില്ല. പക്ഷേ എങ്കിലും ഈ ചൂട് ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് പറയുന്നു. മാത്രവുമല്ല ഈ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടി നിലനിൽക്കുന്നതിനാൽ കൂടി നിൽക്കുന്നതിനാൽ അസഹ്യമായ ഉഷ്ണം അനുഭവപ്പെടാനും സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ഈ പാലക്കാട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അത് ഈ ഏറ്റവും അവസാന മുന്നറിയിപ്പ് വരുമ്പോൾ അതൊരു മുപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയി ഉയരുന്നുണ്ട്. അതായത് കാലാവസ്ഥാ വകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഉയർന്ന താപനില അതിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അതായത് ഉയർന്ന ഏറ്റവും ഉയർന്ന താപനിലയിൽ ശരാശരി നോക്കുന്ന സമയത്ത് നാല് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ താപനിലയെങ്കിൽ അത് മൂന്ന് പോയിന്റ് എട്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ കോഴിക്കോട് മുപ്പത്തി ഒമ്പത് മുപ്പത്തി ഒമ്പതിൽ നിന്ന് മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയും ആലപ്പുഴയിൽ മുപ്പത്തി എട്ട് പോയിന്റ് നാലിൽ നിന്ന് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആയും ഈ താപനില താഴ്ന്നു എന്നുള്ളതാണ്. അതൊരു അല്പം ആശ്വാസം തരുന്നുണ്ട് സംസ്ഥാനത്തിനെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ അടുത്ത ഏഴാം തീയതി മുതൽ വേനൽമഴ ലഭിക്കുമെന്നൊരു പ്രവചനം കൂടി കാലാവസ്ഥാ വകുപ്പ് നടത്തിയിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ തോതിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വയനാട് ജില്ലയിൽ ശക്തമായ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ ഇത് നേരിയ ആശ്വാസമാണെങ്കിലും ആ ചൂട് ചൂടിന്റെ കുറവ് താൽക്കാലികമാണെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഈ കേരള തീരത്ത് ഈ കടലാക്രമണ സാധ്യതയ്ക്കുള്ള ഒരു സാധ്യത കൂടി മുന്നറിയിപ്പ് പറയുന്നുണ്ട്. അത് പ്രധാനമായും പറയേണ്ട കാര്യം എന്ന് പറയുന്നത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് കടലാക്രമണ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തീരദേശവാസികൾ, അതേപോലെ തന്നെ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ ഒക്കെ ഈ തരത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ബീച്ചിൽ ഇറങ്ങുന്നത്, കുളിക്കുന്നത്, അതേപോലെ തന്നെ ഈ ബീച്ചിൽ ഈ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കൂടി ഈ ഒരു സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. അത്തരത്തിൽ കാലാവസ്ഥ ഇന്ന് ചൂടിന് അല്പം ആശ്വാസം എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ അത് താൽക്കാലികമാണെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. S K
Okay, thank you Harikrishnan.